മാത്രമല്ല, വേദിക്ക് അകത്ത് മാത്രമല്ല പുറത്തും കലാകാരനുണ്ടെന്ന് മനസ്സിലായില്ലേ?
യെസ്, ഞങ്ങളുടെ അകത്ത് ഞങ്ങളുടെ അണിയറയിൽ കുറെ പുലികളുണ്ട് എന്നിപ്പോ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും. നടരാജ് പഴയതൊക്കെ ഓർത്തെടുത്തു. ഇനിയും പുലികൾ ഞങ്ങളുടെ കൂട്ടിലുണ്ട്, വഴിയെ പുറത്തെടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ പുലികളൊക്കെ വരാം.
ശരി, തൃശ്ശൂരിൽ ഒരു പുലി നമ്മോടെ കൂടെ ഉണ്ട് എന്ന് വെച്ചാൽ തൃശ്ശൂരിൽ ഞങ്ങൾ കാല് കുത്തുമോ?
പക്ഷെ ഇപ്പൊ ദാ തൃശ്ശൂരിന്റെ, അതെ,
നിശ്ചയമായും കാണേണ്ട കുറെ ആളുകളുണ്ട്. വിജയേട്ടൻ, ഇപ്പോ അങ്ങനെ ഒരുപാട് ആളുകൾ, അതിൽ ഒരാളാണ് VS Sunilkumar.
യെസ്, അങ്ങനെ ഒരാളെ കൂടെ നമ്മൾ ഇത് അവിടെ കണ്ടെത്തിയിരിക്കുന്നു.
Yes,
അല്ല, ഇപ്പൊ നിങ്ങൾ സംസാരിക്കുന്ന നടരാജനായിട്ടാണോ?
അതെ അതെ, നടരാജായിട്ട്.
നാട്ടൂനെ
എന്നിട്ട് എവിടെയാ?
അത് അപ്പുറത്തുണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
എവിടെ നിൽക്കുന്നു?
അതിന്റെ കൂടെ.
നട്ടു നട്ടു പഴയ കഥാപ്രസംഗം
ആ ശരി. ഞാൻ
ഇപ്പൊ എടുത്ത് പൊടി തട്ടി എടുത്തു.
കലാകാരനാണ്. അപ്പോ പൊടി തട്ടിയെടുത്തു, ഒരു ചെറിയ ബിറ്റൊക്കെ എടുത്തു.
അല്ല, നട്ടുവാണ് ഇവിടെ ഓളിനോളായിട്ട് ഉണ്ടായിരുന്നതാണ് ചോദിച്ചാ.
അതെ അതെ
അപ്പൊ എങ്ങനെയാണ് സുനിലേട്ടാ കാര്യങ്ങളൊക്കെ അങ്ങനെ ഗംഭീരമായി? ഇന്നലത്തെ ഉദ്ഘാടന ദിനം കാണാറായി, ഇനി രണ്ടാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ കടക്കുന്നു. എത്ര വലിയ ഒരു ചടങ്ങും ഉത്സവവുമായി ഇത് മാറും?
അല്ല, ഇതൊരു ഐതിഹാസിക ഉത്സവം. കാരണം എന്താ വെച്ചാൽ തൃശ്ശൂർ ഓരോ കലോത്സവങ്ങൾ നടക്കുമ്പോഴും കലോത്സവത്തിനെ ഒരു അടുത്ത സ്റ്റെപ്പിലേക്ക് വെക്കാറുള്ള തൃശ്ശൂരിലെ കലോത്സവമാണ്. കാരണം 2018 നടത്തിയ കലോത്സവത്തിലൂടെ ഞങ്ങൾ പുതിയ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. അതിപ്പോൾ അതിൻ്റെ ഉദ്ഘാടന പരിപാടിയാണെങ്കിലും അവിടെ ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും ഇതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ ആണെങ്കിലും ഞങ്ങളൊരു പുതിയ എന്താണ് പറയുക, അടുത്ത സ്റ്റെപ്പ് എന്ന് പറയല്ലോ. ഇത്തവണ 2018 ഇതൊരു ജെൻസി കലോത്സവമാണ് ഇപ്പോൾ. അപ്പോൾ അത് ആ ജെൻസി കലോത്സവം എന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കി കണ്ട മനസ്സിലാക്കാൻ കഴിയും. ഈ വന്നിരിക്കുന്ന കുട്ടികൾ എന്ന് പറയുന്നത് ആധുനിക കാലഘട്ടത്തിലെ കുട്ടികളാണ്. അവരുടെ എല്ലാ കാര്യങ്ങളിലും ഇപ്പം നമ്മളിവിടെ ഇപ്പം നിങ്ങളുടെ പല പരിപാടിയിൽ ചെല്ലുമ്പോഴും അവരെല്ലാം ആധുനിക ടെക്നോളജികൾ വലിയ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിപാടികളാണ്. നമ്മളീ കാണുന്നത്
അപ്പൊ ജെൻസി മനസ്സ് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള സംവിധാനങ്ങൾ മുഴുവൻ ഉണ്ട്.
അതെ അതെ,
നമ്മുടെ ലെവലല്ല, ആ ലെവലൊക്കെ മാറി.
അതെ,
അപ്പൊ അതുകൊണ്ട് ആ ലെവലിനനുസരിച്ചുള്ള ഒരു കലോത്സവമാക്കിയിട്ട് ഇതിനെ മാറ്റിയിട്ടുണ്ട്. പിന്നെ തൃശ്ശൂരാകുമ്പോൾ പ്രത്യേകത, നിങ്ങൾക്ക് ലോകത്ത് ഒരിടത്തും കാണാൻ പറ്റാത്ത ഒരു കാര്യമാണ് തേക്കിൻകാട് മൈതാനം പോലെയുള്ള ഒരു മൈതാനം.
അത്രയും, അതെ, അത്രയും വിശാലമായൊരു സ്ഥലം.
25 വേദി എന്ന് പറഞ്ഞാൽ കൈവെള്ളയിൽ നിൽക്കുന്ന വേദികളാണ്. എല്ലാ സ്ഥലത്തും നിങ്ങൾക്ക് ഇങ്ങനെ നടക്കാനും. അതുപോലെ തന്നെ ഈ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനം ഇപ്പം നിങ്ങൾ നോക്കൂ, അപ്പുറത്ത് വടക്കുന്നാഥൻ ക്ഷേത്ര ഗോപുരം, ഇപ്പുറത്ത് തിരുവമ്പാടി അല്ല പാറമേക്കാവിന്റെ ക്ഷേത്ര ഗോപുരം, തെക്കോട്ടിറക്കം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വലിയൊരു ആംബിയൻസ് ആണ്.
അതെ, തിരുവമ്പാടി.
ഈ പിന്നെ അപ്പുറത്ത് ഞങ്ങളുടെ പടിഞ്ഞാറ് നട എന്ന് പറയുന്ന സ്ഥലത്തും എവിടെ നോക്കിയാലും ഈ വരുന്നവർക്ക് അത് തന്നെ ഒരു കാഴ്ചയാണ്.
അതെ
അപ്പോൾ തൃശ്ശൂർ വരാത്തവർക്കുള്ളൊരു കാഴ്ച. ഇന്നലെ ഞങ്ങളിവിടെ ചെയ്തൊരു പരിപാടി, തൃശ്ശൂർ പൂരത്തിന്റെ രണ്ട് പ്രധാനപ്പെട്ട ദേശങ്ങൾ എന്ന് പറയുന്നത് പാറമേക്കാവും തിരുവമ്പാടിയാണ്. ഈ തിരുവമ്പാടി ദേശത്തിന്റെ മേളത്തിന്റെ പ്രമാണിയായിട്ടുള്ള ആളും ചെറുശ്ശേരി കുട്ടന്മാരും, ഇപ്പുറത്ത് പാറമേക്കാവിന്റെ പിന്നെ നമ്മുടെ അദ്ദേഹം ഉണ്ടല്ലോ, അദ്ദേഹം നമ്മുടെ പെട്ടെന്ന് പേര് അദ്ദേഹം അതേ നേതൃത്വത്തിലുള്ള പിന്നെ നമ്മുടെ അനിയൻ ചേട്ടൻ, അനിയന്മാരും അടക്കമുള്ള രണ്ട് പ്രമാണിമാരും ഒരുമിച്ച് ഇവിടെ വന്നു മേളം പെരുക്കി.
ആ കുഴപ്പമില്ല,
അതെ,
മുഖ്യമന്ത്രി വരുന്നത് വരെ കാത്തു നിന്നപ്പോൾ കുറച്ചും കൂടി അവർ വേറെ ലെവലിലേക്ക് മാറി. എനിക്ക് തോന്നുന്നത് ഇവിടെ ഈ എലിഞ്ഞിത്തറ മേളമൊക്കെ കേൾക്കാത്ത കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എലിഞ്ഞിത്തറ മേളം പോലെ അത്ര ഉണ്ടോയെന്ന് ചോദിച്ചാൽ അത് വേറെ ലെവലാണ്, അത് വേറെ സ്ഥലമാണ്, അതിൻ്റെ ഒരു ആംബിയൻസ് വേറെയാണ്. പക്ഷേ എങ്കിൽ പോലും ഇവിടെ വന്ന കുട്ടികൾക്ക്, വന്ന ആളുകൾക്കും ലോകം മുഴുവനും വീണ്ടും അത് ആസ്വദിക്കാൻ
അതാണ് പൂരത്തിന്റെ ടച്ചില്ലാതെ നമുക്ക് ഒരു പരിപാടിയും ഇല്ല അല്ലേ സുലേട്ടാ?
ഓരോ ഊരല്ല. അപ്പം ഞങ്ങൾ ആന
ഈ ജെൻസിയുടെ കാര്യം പറയും, അപ്പൊ നമ്മളൊക്കെ ഒരു ജെൻസി വൈബിലേക്ക് വന്നല്ലേ ഇപ്പൊ ഇങ്ങനെ?
അത് നമ്മൾ വന്നില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജെൻസി നമ്മൾ പെട്ടുപോകില്ല.
അതെ, പെട്ടു.
കാരണം നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വേവ് ലെങ്ത് ശരിയല്ലെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
ആ,
അപ്പോൾ ജെൻസിയുമായിട്ട് നമ്മൾ അവരെ നമ്മളേക്ക് കൊണ്ടുവരാൻ നോക്കരുത്. നമുക്ക് അങ്ങനെ ഒരു
നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല.
നമ്മ അങ്ങോട്ട് പോവാം.
നമ്മളെപ്പോഴും ആൾ പറയും നമ്മുടെ കാലം ഗംഭീരാന്ന് പറയുന്ന ആൾക്കാരാണല്ലോ.
ആ,
ഞങ്ങളുടെ കാലത്ത് ഗംഭീരമാണ്, ഒരു ചുക്കൂല.
ഒരു ചുക്കില്ല,
നമ്മുടെ കാലത്തേക്കാളും ഗംഭീരമാണ് ഇപ്പോഴത്തെ കാലം. ഇനി ഇപ്പോഴത്തെ കാലത്തേക്കാളും ഗംഭീരമായിരിക്കും അടുത്ത കാലം.
വരും കാലം
വരും കാലം.
കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് പഠിക്കാനുള്ള പഠിക്കുക എന്നല്ലാണ്ട് അതാണ് ഗംഭീരം എന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല.
അതെ
അപ്പം അതുകൊണ്ട് ഈ കലോത്സവം 64-ാം കലോത്സവത്തിൻ്റെ പ്രത്യേകത 64 എന്ന് പറയുന്നതിന് 64 കലകളെ പ്രദാനം ചെയ്യുന്ന ഒരു സംഗതിയും കൂടിയാണ്.
അതെ അതെ,
അപ്പോൾ ഇതൊരു 64-ാമത്തിന് നാളെ ഉണ്ടാവില്ലല്ലോ, 65 ഉണ്ടാവും പോണത്. അപ്പോൾ 64 എന്ന് പറയുന്നതിന് കലകളെ സംബന്ധിച്ച് 64 കലകളെ കൂടി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു പരിപാടിയാണ്. 25 വേദികളിലായിട്ട് 250ഓളം ഐറ്റംസ് ആയിട്ട് 15,000-ലധികം കുട്ടികൾ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ ഇത് എവിടെയും നടക്കണത്? സത്യം പറഞ്ഞാൽ ഇന്ത്യയിൽ എവിടെയെങ്കിലും നടക്കണ്ടോ? ഏഷ്യയിൽ എവിടെയെങ്കിലും ഉണ്ടോ?
അതാണ് പറയുന്നത്, നമ്മളൊരു അത്ഭുതമായിട്ട് മാറുകയാണ്.
നമ്മുടെ ഇപ്പോൾ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഞാൻ ഇപ്പോൾ പ്രസംഗിക്കൊന്നുമല്ലട്ടാ, പൊതുവിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ ഈ ഇന്ത്യയിൽ കേരളം നടത്തുന്ന പോലെ ഇതുപോലെ കലോത്സവം ആർക്കും നടത്താൻ പറ്റിയിട്ടുണ്ടോ?
മാത്രമല്ല എന്നേ വ്യത്യസ്തമായ കലാരൂപങ്ങൾ 249 കലാരൂപങ്ങൾ എന്ന് പറയും നമ്മൾ മറന്നു തുടങ്ങിയ, നമ്മൾ വായിച്ചറിഞ്ഞ കലാരൂപങ്ങൾ ഇങ്ങനെ വേദിയിൽ, ഇത് ആ കാണികളെ സംബന്ധിച്ചൊരു അസുലഭ അവസരമാണ്.
അതെ,
അപ്പൊ അത് മുതലാക്കണം അല്ലേ?
പിന്നെ ഇപ്പൊ ഇന്നലെ ആദിവാസി നൃത്തമൊക്കെ എത്ര മനോഹരമായിട്ടാണ്, പണിയ നൃത്തമൊക്കെ അവരെത്ര
ആ പണിയ നൃത്തമൊക്കെ
തീർച്ചയായിട്ടും.
മനോഹരമായിട്ട് അവർ ചെയ്തു എന്ന് മാത്രമല്ല, അതൊക്കെ നമുക്കിപ്പോൾ അവിടെ പോയി ആസ്വദിക്കേണ്ട വേദിയില്ലല്ലോ.
ഇല്ല, അതാണ് നമ്മള്
പിന്നെ മാത്രമല്ല കുട്ടികൾ നമ്മൾ ജെൻസി ജെൻസി എന്നൊക്കെ പറഞ്ഞാലും അവരാ ഭയങ്കര അപ് ടു ഡേറ്റ് ആണ്. ഇന്നലെയൊക്കെ അവർ ആ മറ്റേ ചാക്യാർ കൂത്തിലൊക്കെ നിശിത വിമർശനല്ലേ, ശബരിമല സ്വർണ്ണപ്പാളി മുതൽ സകല വിഷയങ്ങളും എടുത്തിട്ട് അടിക്കുകയാണ് പിള്ളേര്.
എടുത്തിട്ട് അലക്കി.
അത് ഭരണാധികാരികൾക്കെതിരാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇനി ജനങ്ങളിൽ അവർ ക്രിട്ടിസൈസ് ചെയ്യാനുള്ള മുഴുവൻ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ അവർ നമ്മുടെ ജെൻസി അത്ര മോശക്കാരല്ല. അവർ കാര്യങ്ങളൊക്കെ അവർ ഗംഭീര,
ഒട്ടുമല്ല, അവര് ചിന്തിക്കുന്ന, അവര് കാര്യങ്ങൾ
പൊളിറ്റിക്കലാണ്, നല്ല പോലെ പൊളിറ്റിക്കലാണ്.
അവർ ഭയങ്കര പൊളിറ്റിക്കലാണ്.
തിരിച്ചറിയുന്ന ആളുകളാണ്.
അങ്ങനെ ആവണം പിള്ളേരങ്ങനെ ആവണ്ടേ.
അതെ, തീർച്ചയായിട്ടും.
അത് വെറുതെ ഇങ്ങനെ നമ്മുടെ ആളുകൾ പറഞ്ഞ പോലെ ഇങ്ങനെ ഇങ്ങനെ തോണ്ടി നടക്കൽ മാത്രമല്ലല്ലോ പിള്ളേര് വളരെ നമ്മൾ വിചാരിക്കുന്ന ലെവലാണ്. ഞാൻ പറഞ്ഞ ജെൻസി ലെവൽ വേറെയുള്ള ആൾക്കാരാണ്.
ജെൻസി ലെവൽ വേറെ. നമ്മളപ്പോ എല്ലാരും ആ ജെൻസി വൈബ് അങ്ങോട്ട് പിടിക്കുന്നു.
ശരി,
അങ്ങനെ സുലേട്ട്, അങ്ങനെ
ഓക്കെ, സന്തോഷം. അപ്പോൾ
ഓക്കെ.
നമ്മുടെ കലാമേളം കൊട്ടിക്കയറട്ടെ.
നിങ്ങൾ ആസ്വദിക്കും. അപ്പോൾ അവിടെ നമ്മുടെ മോഹനൻ നമ്മുടെ
ആ
പഴടം.
പഴടം അവിടെ നിന്ന് ഈ അല്ല ഇന്ന് അദ്ദേഹം ഞാൻ പറഞ്ഞു കേട്ടാണ്, കേട്ടില്ല.
ആ, ഇന്ന് സ്പെഷ്യൽ എന്താ?
ഈ അല്ല ഞങ്ങളിവിടെ ഞാൻ ഈ റിസപ്ഷൻ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട്
സുനിലേട്ടൻ എവിടെയാ ചാർജ്? ഊട്ടുപുരയാണോ?
ഓ ഓ
നമ്മുടെ പ്രധാനമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഈ ഇതുണ്ടല്ലോ, ഈ നമ്മളിപ്പോൾ മില്ലറ്റ് ദോശ കൊടുക്കണം.
ആ മില്ലറ്റ് ദോശ ഇന്നലെ
അപ്പോൾ ഷുഗർ പേഷ്യൻസ് നമുക്ക്
ഒന്ന് പോയി.
നവധാരിയോ എന്നാ പിന്നെ വേഗം പിടിച്ചോളൂ.
അപ്പൊ ഈ തൃശ്ശൂർ പൂരത്തിന്റെ മേളപ്രമാണിമാരെ പോലെ കലോത്സവം എത്തുമ്പോ ആ കലാമേളയുടെ മേളപ്രമാണിമാരിൽ ഒരാളാണ് സുനിലേട്ടൻ.
പ്രമാണി.
അപ്പൊ കാര്യങ്ങൾ ഉഷാറായി നടക്കട്ടെ.
സന്തോഷം, അത് കാണാം. ശരി.
ശരി ശരി, യെസ്, അങ്ങനെയാണ്.
ശരി.
അപ്പൊ നമ്മൾ ഇവിടെയുള്ള പ്രധാനപ്പെട്ട ആളുകളെ കൂടെ കാണുന്നുണ്ട് കേട്ടോ. തൃശ്ശൂരിന്റെ മുഖമായി നിൽക്കുന്ന ആളുകളെ കൂടെ എല്ലാവരും അങ്ങനെ ഈ കലോത്സവത്തിൽ അങ്ങനെ അലിഞ്ഞു ചേർന്നിരിക്കുകയാണ്. അപ്പൊ നേരെ ഇനിയിപ്പോ ഊട്ടുപുരയിലേക്ക് വെച്ച് പിടിക്കുന്ന ആളുകളെ കൂടിയാണ് നമ്മൾ കാണുന്നത് രാവിലെ തന്നെ.
അതെ, അപ്പൊ പൂരം ആ വഴിക്ക് അങ്ങ് കൊട്ടിക്കയറട്ടെ. നമുക്ക്.